അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് thazhekode ടൗൺ ജുമാ മസ്ജിദിൻ്റെ പുനർനിർമ്മാണത്തിൻ്റെ അതിൻ്റെ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറും അതോടൊപ്പം തന്നെ മഹല്ല് കമ്മിറ്റിയുടെ ട്രഷറർ കൂടിയായ എ കെ നാസർ മാസ്റ്ററാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. വളരെ സന്തോഷകരമായ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളൊക്കെ ഇരിക്കുന്നത്. മഹല്ല് മഹല്ലിന് കീഴിൽ മഹല്ല് ജുമാ മസ്ജിദ് പുനർനിർമ്മാണം അഞ്ച് കോടിയോളം രൂപയിലധികം ചെലവഴിച്ച് നാട്ടിലെ പരക്കെ മറ്റുള്ള ഭാഗങ്ങളിലൊന്നും ഇല്ലാത്ത രൂപത്തിൽ ഒരു പള്ളിയുടെ നിർമ്മാണത്തിന് അതിന് നേതൃത്വം നൽകാൻ, പുനർനിർമ്മാണത്തിന് നേതൃത്വം നൽകാൻ സാധിച്ചു എന്നതല്ല ഒരു ചാരിതാർത്ഥ്യം കൂടി ബഹുമാനപ്പെട്ട നാസർ മാഷെ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ജനറൽ കൺ നിർമ്മാണ കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ എന്നുള്ള നിലക്ക് അതിൻ്റെ തുടക്കം തൊട്ട് ഇന്ന് ഇതുവരെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും എട്ടുസുട്ട് കാര്യങ്ങൾ കൃത്യമായി അതിൻ്റെ മേൽനോട്ടം വഹിച്ച ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിനെ നമ്മോട് സൂചിപ്പിക്കാനുണ്ടാവും. അതോടൊപ്പം തന്നെ പള്ളിയുമായി ബന്ധപ്പെട്ട് മൂന്ന് പതിറ്റാണ്ടിലധികമായി അദ്ദേഹം നമ്മുടെ മഹലിൻ്റെ കമ്മിറ്റി ഭാരവാഹിയായി തുടരുന്ന ഈ ഒരു സന്തോഷത്തിൽ ഏതായാലും മൂന്നാം തീയതി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നടക്കാൻ പോവുകയാണ്. അതൊക്കെ വിശദമായി അദ്ദേഹം സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പ്രിയപ്പെട്ട നാസർ മാഷെ ആദരപൂർവ്വം ഇന്നത്തെ ചർച്ചയിലേക്ക് ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ നാട്ടുകാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, thazhekode ടൗൺ ജുമാ മസ്ജിദിൻ്റെ പുനർനിർമ്മാണം പൂർത്തിയാക്കി അടുത്ത ജൂൺ മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് അസർ നിസ്കാരത്തോടു കൂടി വിശ്വാസികൾക്ക് ആരാധനാകർമ്മങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നാട്ടിലെ ആളുകൾക്കൊക്കെ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇത്. കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ റമദാൻ മാസത്തിലാണ് ഈ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൂടിയാലോചനക്കായിട്ട് ഞങ്ങൾ യോഗം ചേർന്നത്. ഇന്നത്തെ പള്ളിയിൽ ആ കാല അന്നത്തെ പള്ളിയിൽ ഈ നാട്ടിലെ ആളുകൾക്ക് മുഴുവൻ നിസ്കരിക്കാൻ, പ്രത്യേകിച്ച് ജുമാ നിസ്കാരത്തിനൊന്നും ആവശ്യമായ സൗകര്യമില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളി വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിനുവേണ്ടി ഒരു സബ് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരുപാട് സ്ഥലങ്ങളിൽ പള്ളികളൊക്കെ പോയി നോക്കി നല്ല എഞ്ചിനീയറെ കണ്ടെത്തി പള്ളി ഇന്ന് കാണുന്ന രൂപത്തിൽ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും അത് ജനങ്ങളോട് അറിയിക്കാൻ വേണ്ടി റമദാൻ മാസം തന്നെ ഇരുപത്തിയേഴാം രാവിന് ശേഷം നാല് ദിവസം തറാവീഹ് നിസ്കാരത്തിന് ശേഷം മഹല്ലിലെ ആയിരത്തി നാനൂറോളം കുടുംബങ്ങളെ പത്തോളം വാട്സപ്പ് ഗ്രൂപ്പുകളായി തിരിച്ച് അവരോടൊക്കെ ഈ വിഷയം പറയുകയും ഇത് കേട്ട സന്തോഷത്തിൽ എല്ലാ ആളുകളും ആ സമയത്ത് തന്നെ ഒരു കോടി രൂപയോളം വാഗ്ദാനം ചെയ്യുകയും ചെയ്യുകയുണ്ടായി. കോവിഡിൻ്റെ മഹാമാരി നാട്ടിലാകെ വ്യാപിച്ച് പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ നാട്ടിൽ തന്നെ നിൽക്കുന്നൊരു സമയത്ത് സാമ്പത്തികമായിട്ടുള്ളൊരു വിഷയം ഏറ്റെടുക്കാൻ അങ്ങേയറ്റം ഭയപ്പാടോടുകൂടി മാത്രം സമീപിക്കുന്നൊരു സമയത്താണ് ഇത് thazhekode മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചത് എന്നുള്ളത് ഏറെ ഒരു സന്തോഷം നൽകുന്ന കാര്യം കൂടിയാണ്. ആ സമയത്ത് ഞങ്ങൾക്ക് പുറത്തുനിന്ന് ആരുടെയെങ്കിലുമൊക്കെ സഹായം കിട്ടുമെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും സമീപിക്കാം സമ്പന്നരായ ആളുകളെ എന്നൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മഹല്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു പള്ളിയായതുകൊണ്ട് മറ്റുള്ള ആളുകളെ സമീപിക്കുമ്പോൾ thazhekode പോലത്തെ ഒരു മഹല്ലിൽ അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ തന്നെ ധാരാളം ആളുകളുണ്ട് എന്ന് പറയുകയും നമുക്ക് അവസാനം നമ്മുടെ മഹല്ലിലെ ആളുകളോട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവരെയും സഹകരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അങ്ങനത്തെ ഒരു സാഹചര്യം വരികയും ഈ വിഷയം പറഞ്ഞപ്പോൾ എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് വളരെ സന്തോഷത്തോടു കൂടി സഹകരിക്കുകയും ചെയ്തത് കൊണ്ടാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ ഈ പള്ളി എത്തിച്ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി നമ്മുടെ പള്ളിയുടെ മുൻ ഖാദിയും പ്രസിഡന്റുമായിരുന്ന മർഹൂം കെ എൻ അബ്ദുള്ള മുസ്ലിയാരാണ് ഇതിന് കുറ്റിയടിച്ചത്. പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പത്താം തീയതി പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇതിൻ്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. പിന്നീട് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയി. അത് വളരെ കുറഞ്ഞ പള്ളി പൊളിക്കേണ്ട സാഹചര്യം വന്ന് നിലവിലുണ്ടായിരുന്ന പള്ളി പൊളിച്ച് ഒരു മൂന്ന് നാല് മാസം കൊണ്ട് തന്നെ ക്യാൻറ്റീനിലെ നിസ്കാരം മാറ്റി ഞങ്ങൾക്ക് വീണ്ടും പള്ളിയുടെ അണ്ടർഗ്രൗണ്ട് പണി പൂർത്തീകരിച്ച് അവിടേക്ക് മാറ്റി എടുക്കാൻ പറ്റി. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ വലിയ ആവേശത്തോടു കൂടിയാണ് എല്ലാ ആളുകളും ഇത് ഏറ്റെടുത്തത്. thazhekode എന്ന് പറഞ്ഞാൽ അതിൻ്റെ പാരമ്പര്യവും അതിൻ്റെ ചരിത്രവും ഒക്കെ എല്ലാവർക്കും അറിയാം. പത്തിരുന്നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ കുറ്റിയടിച്ച നിർമ്മിച്ചൊരു പള്ളിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു മഹല്ലാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹം നൽകിയ ആ വാളും അതുപോലെ തന്നെ തലയിണയും ഒക്കെ ഇന്നും ഒരു തിരുശേഷിപ്പായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അങ്ങനെ ശ്രദ്ധേയമായിട്ടുള്ളൊരു മഹല്ലും പള്ളിയുമാണ് ഈ thazhekode എന്ന് പറഞ്ഞാൽ. അതോടൊപ്പം തന്നെ പണ്ഡിത കേരളത്തിൽ thazhekode എന്നുള്ളത് അറിയപ്പെടുന്നത് മഹാനായ കുഞ്ഞലവി മുസ്ലിയാരുടെ നാമത്തോടു കൂടിയാണ്. അദ്ദേഹം നീണ്ടകാലം ഇവിടെ ദർസ് നടത്തി ഒരുപാട് ശിഷ്യഗണങ്ങൾ കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരു വലിയ പണ്ഡിത പ്രതിഭയായിരുന്നു കുഞ്ഞലവി മുസ്ലിയാർ. അദ്ദേഹം ദർസ് നടത്തിയ നാട് എന്നുള്ള നിലക്കും ഈ നാടിന് വലിയ പേരും പെരുമയുമുണ്ട്. അത്തരമൊരു മഹല്ലിൽ നമ്മളൊരു പള്ളി നിർമ്മിക്കുമ്പോൾ ഇത്രയും ആളുകളെ ഉൾക്കൊള്ളേണ്ട ഒരു പള്ളിയായിരിക്കണം, അത് വളരെ ഗംഭീരമായൊരു പള്ളിയായിരിക്കണം എന്നുള്ള താല്പര്യം എല്ലാവർക്കും ഉണ്ടായി. ആളുകളെല്ലാവരും മുന്നോട്ട് വന്നു.
ഓരോന്നും ഓരോരുത്തർ സ്പോൺസർഷിപ്പായിട്ട് പണത്തിന് പുറമെ പണം എടുക്കുന്ന ആളുകൾ അങ്ങനെ, പിന്നെ മിഹ്റാബായിട്ടും അതുപോലെ തന്നെ കുബ്ബയായിട്ടും ജനലുകളും വാതിലുകളുമായിട്ടും അതുപോലെ തന്നെ ടൈൽസ് വർക്കായിട്ടും ഹൗസുമായി ബന്ധപ്പെട്ട് ടാപ്പ് അടക്കമുള്ള ഫിറ്റിങ്സുമായി ബന്ധപ്പെട്ടും അവിടുത്തെ ലൈറ്റുകളും ഫാനുകളും ഒക്കെ കാർപ്പറ്റ് ഉൾപ്പെടെ ഇപ്പോൾ പണി പൂർത്തീകരിക്കുന്ന ഈ ഘട്ടത്തിൽ അവിടെ മുറ്റത്ത് വിരിച്ച് വെച്ചിട്ടുള്ള ഈന്തപ്പനയടക്കം ആളുകൾ സ്പോൺസർഷിപ്പിലൂടെ നൽകിയതാണ്. അപ്പം അങ്ങനെ ജനം നെഞ്ചേറ്റിയ ഒരു പ്രവൃത്തിയായിട്ടാണ് ഇത് ഇന്ന് പര്യവസാനത്തിലേക്ക് കടക്കുകയും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടാൻ പോകുന്നത്. ഇവിടെ ഈ മാസം പറഞ്ഞ രൂപത്തിൽ അടുത്ത മാസം മൂന്നാം തീയതി ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ ഞങ്ങൾ അങ്ങേയറ്റത്തെ സന്തോഷത്തിൻ്റെ നിറവിലാണ്. കാരണം കോയമ്പത്തൂരിൻ്റെയും മംഗലാപുരത്തിൻ്റെയും ഇടക്ക് ഇതുപോലത്തെ ഒരു പള്ളിയില്ല എന്ന് പലരും പറഞ്ഞു കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് അതിയായ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. യാത്രക്കാർക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു പള്ളി, സ്ത്രീകൾക്ക്, യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പ്രത്യേക സൗകര്യം പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത് സംവിധാനിച്ചിട്ടുണ്ട്. അപ്പം എല്ലാ നിലക്കും ആളുകൾക്ക് അങ്ങേയറ്റം ഉപകാരപ്രദമായിട്ടുള്ളൊരു പള്ളി, താഴേക്കോടിൻ്റെ പാരമ്പര്യത്തിനും പ്രൗഢിക്കും അനുസരിച്ച് താഴേക്കോടിൻ്റെ ഒരു ലാൻഡ്മാർക്കായി മാറാവുന്ന തരത്തിലുള്ള ഒരു മസ്ജിദ് നിർമ്മിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ ഈ നാട്ടുകാരൊന്നാകെ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അപ്പം അതുകൊണ്ട് ഈ മസ്ജിദുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന പരിപാടി മൂന്നാം തീയതി നടക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ സാന്നിധ്യം അവിടെ ഉണ്ടാവണം. ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളും സെക്രട്ടറി ആയിട്ടുള്ള കെ ആലിക്കുട്ടി മുസ്ലിയാരും അതുപോലെ കൊടക്കാട് തങ്ങളും ഒക്കെ അവിടെ പങ്കെടുക്കുകയാണ്. എം കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പോ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് തലേ ദിവസം രണ്ടാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന സ്നേഹസംഗമത്തിൽ അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാറും അതുപോലെ തന്നെ സ്വാമി ആത്മദാസ് യമിയും പുത്തനങ്ങാടി കോളേജിലെ പ്രിൻസിപ്പാളായിട്ടുള്ള ഫാദറും ഒക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അതിൽ നിങ്ങൾ ഓരോരുത്തരും കണ്ണികളായി ചേരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രമല്ല, ഒന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് ശേഷം പത്ത് മണി വരെ നാട്ടിലുള്ള മുഴുവൻ സ്ത്രീകൾക്കും കാണാനുള്ള അവസരം നൽകുകയാണ്. അത് മതത്തിനപ്പുറം എല്ലാ വിഭാഗത്തിലെ ആളുകളെയും ഇത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അവർക്ക് അവസരം കൊടുക്കുന്നുണ്ട്. ഈ പള്ളിയും അതിൻ്റെ പരിസരവും കാണാനുള്ള അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
മൂന്ന് ദിവസം ഇവിടെ ഈ പള്ളി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരാഘോഷം തന്നെയാണ്. ഈ ആഘോഷത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളികളായിക്കൊണ്ട് ഞങ്ങളുടെ സന്തോഷത്തോടൊപ്പം നാട്ടിലുള്ള ആളുകളും മറുനാട്ടിലെ ആളുകളും എല്ലാവരും പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ഇതിനുവേണ്ടി ധാരാളം ആളുകൾ അധ്വാനിച്ചിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട്, ശരീരം കൊണ്ട് അധ്വാനിച്ചിട്ടുണ്ട്, വളരെ ബുദ്ധിമുട്ടി ഇതിനു വേണ്ടിയിട്ട് സഹായം നൽകിയ ആളുകളുണ്ട്. തങ്ങൾക്ക് ഇല്ലാത്ത അവനവൻ്റെ സമ്പത്തിനനുസരിച്ചല്ലാതെ തന്നെ വലിയ രൂപത്തിൽ ലക്ഷക്കണക്കിന് രൂപ ഇതിനു വേണ്ടി സംഭാവന അർപ്പിച്ച ആളുകളുണ്ട്. അങ്ങനെ പല നിലക്കും വസ്തുക്കളായിട്ടും സാധന സാമഗ്രികളായിട്ടും പണമായിട്ടും ഒക്കെ ഞങ്ങൾക്ക് നൽകിയ ധാരാളം ആളുകളുണ്ട്. അവർക്കൊക്കെ തിരിച്ച് ഞങ്ങൾക്ക് കൊടുക്കാനുള്ളത് ദുആ മാത്രമാണ്, പ്രാർത്ഥന മാത്രമാണ്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. വളരെ നല്ല നിലയിൽ തന്നെ അവരുടെ പിന്നെ ആക്കിബത്ത് പടച്ച തമ്പുരാൻ നന്നാക്കട്ടെ, ഖൈറിലാക്കട്ടെ, റാഹത്തിലാക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സന്തോഷപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ പര്യവസാനിക്കുകയാണ്. താഴേക്കോടിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്നുള്ള നിലക്ക് വളരെ സന്തോഷകരമായ ഒരു സുദിനം കടന്നു വരുമ്പോൾ ആ സന്തോഷത്തിൽ അതിന് നേതൃത്വം നൽകിയ നിർമ്മാണ കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിൻ്റെ കൂടി കയ്യൊപ്പ് അതിൽ ചാർത്തേണ്ടതുണ്ട്. അപ്പോൾ അതിന് നേതൃത്വം നൽകിയ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ, പ്രിയപ്പെട്ട നാസർ മാഷ് പറഞ്ഞ പോലെ തന്നെ മൂന്നാം തീയതി പരിപാടി ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ നടക്കുന്ന ഇതോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ പരിപാടികളിലും നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ പങ്കാളികളാകണമെന്ന് കൂടി സമയത്ത് ഉണർത്തിക്കൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.